കഴിഞ്ഞ പത്തു വർഷത്തെ തുടർ ഭരണത്തെ തുടർന്ന് ജനങ്ങൾ വല്ലാത്ത അസംതൃപ്തരാണ്. ഭരണവിരുദ്ധ വികാരം അലയടിക്കുന്നു എന്നാണ് കേരളത്തിലെ മാപ്രകൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിക്കുന്നൊരു ദൃശ്യം അവർക്ക് വേണ്ടി അങ്ങ് ഡെഡിക്കേറ്റ് ചെയ്യണം. കണ്ണൂരിൽ ഇന്നിപ്പോ പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനമായിരുന്നു. അഴീക്കോടൻ സ്മാരകത്തിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയനാണ് നിർവഹിച്ചത്. ആ പരിപാടിയിലേക്ക് നോക്കിയേ, ഭരണവിരുദ്ധ വികാരം കൊണ്ട് ആ പ്രദേശത്തൊന്നും ഒരാളും ഇല്ല അല്ലേ? നോക്കിയേ,
അങ്ങനെ പുറകോട്ട് പോകാൻ അഴീക്കോട് നിഷ്കാസനം ചെയ്യുന്നതിലൂടെ സാധിക്കുമെന്ന് കരുതിയ കുരുട്ടുബുദ്ധികളുണ്ടായിരുന്നു. ഇങ്ങനെ അനേകം.
യു ഡി എഫ് നടത്തിയ വിശ്വാസ സംരക്ഷണ യാത്ര പോലെ സകല കസേരകളും ഒഴിഞ്ഞു കിടക്കുകയാണ്. ഒരു ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനമാണ് ആ നടക്കുന്നത്. ആ ഉദ്ഘാടന വേദിയിലാണ് തുടർഭരണം നടത്തുന്ന പിണറായി വിജയന്റെ പരിപാടിയിലേക്ക് ഇത്രമാത്രം ആൾക്കാർ കുറഞ്ഞിരിക്കുന്നത്. കേരളത്തിലെ മാപ്രകൾ ഈ ദൃശ്യം കാണത്തേയില്ല. അല്ലെങ്കിൽ ഇത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഒരു ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനത്തിന് ഇത്രയും ആൾക്കാർ എങ്ങനെ വന്നു എന്നതിനെ സംബന്ധിച്ചും അവർ ഒരക്ഷരം മിണ്ടില്ല.